സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമുകൾ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആയിരത്തി അറുനൂറ് രൂപ വീതം ലഭിക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ കൂടി വരികയാണ് ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത് ഓഗസ്റ്റ് മാസത്തിൽ ആദ്യ ഗെടു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി എത്തിച്ചേരുക എന്നാൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടത്തിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നതിന് പുറമെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കാൻ പോകുന്നു നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുകയാണ് കുടിശ്ശിക ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് തീരുമാനം ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികളും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിലവിൽ മസ്തറിംഗ് നടപടികൾക്ക് സംസ്ഥാന സർക്കാർ സമയം അനുവദിച്ച് നൽകിയിരിക്കുന്നത് സ്ഥലത്തില്ലാത്ത ആളുകൾക്ക് പുതുക്കൽ നടപടി നീട്ടി നൽകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ബയോമെട്രിക് മസ്തറിംഗ് ആണ് ഗുണഭോക്താക്കൾ പൂർത്തിയാക്കേണ്ടത് ഓണക്കാലത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട് തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റ് ആനുകൂല്യങ്ങളും ോണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടനെ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു കയർ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായവും പത്ത് കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് ലഭിക്കും ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ടു ലക്ഷത്തോളം വരുന്ന ആളുകളിൽ സാങ്കേതിക തകർക്കും കരാർ മൂലം തുക എത്തിച്ചേരാത്തവർക്കും വരും ദിവസങ്ങളിൽ എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക